ചെയ്യണേ. അള്ളാഹു ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കിതാബ് ഉണ്ടായിരുന്നു. ആ കിതാബിൽ രണ്ട് ആയത്തുകൾ ഉണ്ടായിരുന്നു. ആ കിതാബിൽ രണ്ട് കലിമത്തുകൾ ഉണ്ടായിരുന്നു. ആ കലിമത്ത് ഏതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ. ആ ബഖറയിലുള്ള രണ്ട് ആയത്തുകളാ. ഏതെങ്കിലും ഒരു വീടിന്റെ അകത്ത് ആ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ പടച്ചവനെ 3 ദിവസം ഇബ്ലീസ് ആ വീടിന്റെ അകത്ത് കടക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് ആയത്തുകൾ, സൂറത്തുൽ ബഖറയിലുള്ള രണ്ട് ആയത്തുകൾ അള്ളാഹു പാരായണം ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഏതാണ് ആയത്ത്? ഏതായത്ത്? ആയത്തുൽ കുർസിയും ആമന റസൂൽ. ഈ രണ്ടായത്തുകൾ, ഈ രണ്ടായത്തുകൾ.